എനിക്ക് അംഗനവാടി കൊണ്ടുവന്ന് അതിന്റെ ഫസ്റ്റ് ഡേ ആയിരുന്നുണ്ട്. എനിക്കിടാ ആ എനിക്ക് ബാ. ഏ എന്താ എനിക്കടി ഗാതുവോ എനിക്കാണോ നിന്റെ ഫസ്റ്റ് ഡേ ആയിട്ടെന്ന് ഞങ്ങളിവിടത്തെ ഫസ്റ്റ് ദിവസം തന്നെ ഉഴപ്പണ്ട വാ നല്ല.
അതെ ഗൈസ്, ഇന്ന് ഗാദുവിൻ്റെ അങ്കലവാടിയിൽ പ്രവേശനോത്സവം കേട്ടോ. ഗാദുവിൻ്റെ ഗാദു നല്ല മഴയാണ് വെളിയിൽ, സത്യം പറഞ്ഞാൽ. അതാണ് മെയിനായിട്ട് ഗാദുവിൻ്റെ ഉഴപ്പിൻ്റെ കാരണം. കാരണം നല്ല മഴയത്ത് നമുക്കറിയാമല്ലോ, എല്ലാവരും പുതച്ചു മൂടി കിടന്നുറങ്ങാനാണ് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം. പക്ഷെ നടക്കില്ല, കാരണം ഫസ്റ്റ് ഡേ നമ്മൾ ഉഴപ്പാൻ പാടില്ല. അപ്പം അങ്ങനെ കുത്തിപ്പിടിച്ച് നേരെ എണിപ്പിച്ചോണ്ടേ എന്നിട്ട് എന്നിട്ട് നേരെ ദാ ബ്രഷ് ചെയ്യലാട്ടോ അപ്പോൾ നടക്കണേ. എന്നിട്ട് അവിടെ ഒരു ചോദ്യം ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞ അടിപൊളി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ചപ്പാത്തി ആയിരുന്നു കേട്ടോ, ചപ്പാത്തിയും ഉള്ളി മസാലയും അങ്ങനെ പറയാം. അതൊക്കെ കഴിഞ്ഞ് അവൾ നല്ല ചൂടുവെള്ളത്തിൽ ഒരു കുളി കഴിഞ്ഞു. നമ്മൾ പുതിയ ഡ്രസ്സായിട്ട് ഇടുന്നത്, പട്ട് പാവാടയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. കണ്ടോ, ചിരി കണ്ടില്ലേ, ചിരിയിലെല്ലാം ഉണ്ട്. കറങ്ങട കിടന്നിട്ടാൾ ഈ സന്തോഷം സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ പറയില്ല, ആ ഡയലോഗിങ്ങനെ വരുന്നത് മനസ്സിലായി. അതൊക്കെ കഴിഞ്ഞിട്ട് മേക്കപ്പ് തുടങ്ങി കേട്ടോ. മേക്കപ്പ് തുടങ്ങിയിട്ടുള്ളൂ, ഉറക്കം വരാൻ തുടങ്ങി ഗാതിനപ്പോഴേക്കും. അങ്ങനെ കണ്ണും പൊട്ടൊക്കെ എഴുതി സുന്ദരി കുട്ടിയായി.
ആഹാ, മുടുക്കനായിപ്പ.
രാവിലെ അങ്കലോടി പോകണില്ല പറഞ്ഞ ആളാട്ടോ അത്രയും എക്സൈറ്റ് ആയിട്ട് ബാഗ് തൂക്കി നിൽക്കണത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി നേരെ അങ്കലോടി പോകും കേട്ടോ. ഫസ്റ്റ് ആയതുകൊണ്ട് കേട്ടോ ഞങ്ങൾ പോണ വഴിക്ക് നമ്മുടെ ഗാദുവിൻ്റെ കൂട്ടുകാരി ഈസക്കുട്ടിനെ കണ്ടു. അപ്പോൾ ഞങ്ങളും എല്ലാവരും കൂടി ഇങ്ങനെ പോയി. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ദൈവമേ, പണി കണ്ട് പാളിച്ചു. ഗംഭീര മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴ. അംഗനവാടി അങ്ങനെ ഞങ്ങൾ എത്തിട്ടോ. അങ്ങനെ അവിടെ എത്തി ഫ്ലെക്സൊക്കെ ഉണ്ടായിരുന്നു, പ്രവേശന മത്സരത്തിന് ഫ്ലെക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മഴയെ പോലും വകവയ്ക്കാതെ നമ്മുടെ പേരൻസും കുട്ടികളും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്ന കേട്ടോ ഞങ്ങളുടെ വാർഡ് മെമ്പർ ശിവേട്ടൻ, ഈ റെഡ് സാരി കേട്ടോ അംഗനവാടി ടീച്ചർ. ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ആയിട്ടാട്ടോ കുട്ടികളൊക്കെ ഇരിക്കുന്നത്. കാരണം പുതിയ കുട്ടികളുണ്ട്, ഇവിടുന്ന് പോണ കുട്ടികളുണ്ട്, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ ഒരു ഈശ്വര പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതും ടീച്ചറിന് ചെറിയൊരു പ്രസംഗം. കാരണം പോകുന്ന കുട്ടികൾക്കും വരുന്ന കുട്ടികൾക്കും ആശംസ അറിയിപ്പിച്ചുകൊണ്ടാണ്. വെളിയിലാണെങ്കിൽ ഗംഭീര മഴയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്കിനി കുറച്ചു നേരം വാർഡ് മെമ്പറിൻ്റെ പ്രസംഗം കേൾക്കാം.
ബഹുമാനപ്പെട്ട ഏഹ്, നമ്മുടെ അംഗനവാടി ഏഹ്, വർക്കർ, അംഗനവാടിയിൽ നിന്നും നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ഇങ്ങോട്ട് നമ്മുടെ അംഗനവാടിക്ക് വരുന്ന.
നമുക്കെന്ത് പ്രസംഗം എന്ന് പറഞ്ഞ പോലെ കേട്ടോ ഗാതു ഇരിക്കണ്. അതിൻ്റെ ഇടയിലാട്ടോ നമ്മുടെ ഈസക്കുട്ടിനെ ഗാതു കുറുമ്പാട്ടാൻ തുടങ്ങിയത്. പുതുതായിട്ട് വരുന്ന എല്ലാ ചെറിയ കുരുന്നുകൾക്കും ചെറിയൊരു കിരീടം വെച്ചിട്ടാട്ടോ അവരെല്ലാവരും welcome ചെയ്യുന്നത്.
നമ്മുടെ ഗാതു പിന്നെ മെമ്പറെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ ഒക്കത്ത് കയറി നിന്നിട്ടാണ് കേട്ടോ കിരീടമൊക്കെ വാങ്ങിയത്. അതിനുശേഷം പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ട്രോഫി എല്ലാം കൊടുത്ത് യാത്രയപ്പൊക്കെ നൽകി. അത് കഴിഞ്ഞ് ചെറിയൊരു ലഡു വിതരണമൊക്കെ ഉണ്ടായിരുന്നു.
എങ്ങനുണ്ട് അംഗനവാടി? എങ്ങനുണ്ട്?
അംഗനവാടി എങ്ങനെ ഉണ്ടായാലും ലഡു നല്ല സൂപ്പറായിരുന്നു എന്നുള്ള മട്ടിലാണ് കേട്ടോ ഗാതു ലഡു തിന്നണത്. അപ്പൊ ഇന്ന് അത്രയേ ഉള്ളൂ. ഞങ്ങൾ അങ്ങനെ ഇറങ്ങി, മഴയൊക്കെ ഇത്തിരി കുറവുണ്ടായിരുന്നു കേട്ടോ. ബാക്കി അംഗനവാടി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. Okay, bye.